അണ്ണ ലാൽ സാർ ഒന്ന് വിളിക്കുന്നുണ്ട് പറയും അപ്പൊ ഞാൻ ലാലേട്ടന്റെ ക്യാരോണിന് പോകും ലാൽ ലാലോ മോനെ നമ്മുടെ ആ സീക്വൻസ് അത് എങ്ങനെയാണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് ആ സീക്വൻസിന്റെ ആവശ്യമുണ്ടോ ഞാൻ പറയും ഉറപ്പായിട്ട് ആവശ്യമുണ്ട് കേട്ടാ ആന്റണി ഉറപ്പായിട്ട് ആവശ്യമുണ്ടായിക്കത് ചെയ്ത് കൊടുക്കുമോ ആഴ്ചകൾ ലാൽ ലാൽസാറ് ഷൂട്ടിംഗ് ഇല്ലാതെ അവിടെ ഇരുന്നിട്ടുണ്ട് ദിസ് ഹോൾ തിങ് വുഡ് നോട്ട് ഹാവ് ബീൻ പോസിബിൾ ഇഫ് നോട്ട് ഫോർ ഹിം ഇതിപ്പോ ഈ പറയുമ്പോൾ ഭയങ്കര ഒരു ഈ ഡയറക്ടർ വന്നിട്ട് സിനിമയിലെ സ്റ്റാറിനെ കുറിച്ച് പറയുന്ന ഒരു ക്ലീഷേ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തോന്നും ഐ നോ ദർ ഇറ്റ് പക്ഷെ ഞാൻ ലൂസിഫർ ചെയ്യുമ്പോൾ അബ്സൊല്യൂട്ട്ലി നോ അത് ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ എനിക്ക് സിനിമ എടുക്കാൻ അറിയോ എന്നെ കൊണ്ട് ഇത് പറ്റുമോ എന്നൊന്നും ഒരു ഗ്യാരണ്ടിയില്ല അപ്പൊ ഒന്ന് എന്റെ പ്രൊഡ്യൂസർ ഒരു ഭയങ്കര വലിയ ഒരു എടുത്തു ദാറ്റ് ഓക്കെ ഇയാൾ കഥ പറയുന്ന രീതിയൊക്കെ വെച്ചിട്ട് ഇയാൾക്ക് സിനിമ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട് ലൂസിഫറിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഏതെങ്കിലും ഒരു സീക്വൻസ് അതെങ്ങനെയെങ്കിലും എടുപ്പിക്കാതിരിക്കാമോ അല്ലെങ്കിൽ ഏതൊരു ഒരു സൈസ് കുറയ്ക്കാമോ എന്നൊക്കെ ചിന്ത വരുമ്പോൾ ശ്രീ ആന്റണി പെരുമ്പാവൂർ അണ്ണ ലാൽ സാറൊന്ന് വിളിക്കുന്നുണ്ട് എന്ന് പറയും അപ്പോഴെനിക്ക് മനസ്സിലാവും അപ്പൊ ഞാൻ ലാലേട്ടന്റെ ക്യാരോണിൽ പോകും അപ്പൊ ലാലു ചോദിക്കുമ്പോൾ മോനെ നമ്മുടെ ആ സീക്വൻസ് അതെങ്ങനെയാണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് അപ്പോൾ അപ്പൊ എന്റെ നിർമ്മാതാവ് സൈഡിലിരിക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറയും ചേട്ടാ അത് ഇങ്ങനെയാണ് അങ്ങനെ നമ്മൾ എന്തൊക്കെയോ ആ സീക്വൻസിന്റെ ആവശ്യം ഞാൻ പറയും ഉറപ്പായിട്ട് ആവശ്യമുണ്ട് കേട്ടാ ആന്റണി ഉറപ്പായിട്ട് ആവശ്യമുണ്ട് ഞാൻ അത് ചെയ്ത് കൊടുക്കുന്നു അപ്പൊ അങ്ങനെ എന്നോടൊപ്പം ഒരു ഒരു നടൻ അല്ലെങ്കിൽ ഒരു താരമായിട്ട് മാത്രമല്ല ആക്ച്വലി എന്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് ഈ രണ്ട് സിനിമകൾ എന്നോടൊപ്പം നിന്നത് ലാൽസാറാണ് ഈ എംബുരാൻ എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് ഒരു കാര്യം പറയാനുള്ളത് എന്റെ കരിയറിൽ ഞാൻ അഭിനയിച്ച സിനിമകളും സംവിധാനം ചെയ്ത സിനിമകളും നിർമ്മിച്ച സിനിമകളും ഒക്കെ തന്നെ എന്റെ കരിയറിൽ ഐ ഹാവ് നോട്ട് ബീൻ പാർട്ട് ഓഫ് ഫിലിം സോ മെനി ഓബ്സ്റ്റക്കിൾസ് ഫ്രോം വെദർ റൈറ്റ് ഫ്രോം അ വെരി ഫെഡ്യൂൾ ഇൻ ലേ ലഡാക്ക് ടു അ വെരി ലാസ്റ്റ് സ്കെഡ്യൂൾ ഇൻ പാലക്കാട് ആൻഡ് ഇൻ ബിട്വീൻ ദിസ് വി പ്രിട്ടി മച്ച് ട്രാവൽ അറൌണ്ട് ദ വേൾഡ് എവ്രി കൺട്രി എവ്രി പ്ലേസ് വി ഹാഡ് റൺഇൻസ് അപ്പോ വാട്ട് ഹാപ്പൻസ് ഓബിയസ്ലി ലോഡ് ഓഫ് മണി ഗോസ് വേസ്റ്റ് പൈസ ഒരുപാട് ചിലവാകും നമ്മൾ ഷൂട്ടിംഗ് ഇല്ലാതെ വലിയൊരു ക്രൂ വെറുതെയിരിക്കുന്നു ഓഫ് ടൈം ഗോസ് വേസ്റ്റ് അപ്പോ എക്സ്ട്രീംലി ബിസി ആയിട്ടുള്ളൊരു സമയത്താണ് ലാൽ സാറിനെ ഞാൻ ഗുജറാത്ത് സ്കെഡ്യൂളിന് ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് എൻ്റെ ഒരു ക്ലൈമാക്സ് പോർഷൻസിന്റെ ഷൂട്ടിംഗിന് കൊണ്ടുപോയത് ആഴ്ചകൾ ലാൽ സാർ ഷൂട്ടിംഗ് ഇല്ലാതെ അവിടെ ഇരുന്നിട്ടുണ്ട് അപ്പൊ എന്നിന് രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്നിന് ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നില്ല കാരണം ഭയങ്കര മഴയായിരിക്കും ഇപ്പൊ ഞാൻ ലാൽ സാറിൻ്റെ റൂമിലേക്ക് ചെല്ലും ചെല്ലുന്ന ഇത് പറയാനാണ് സാർ ഇന്നും ഷൂട്ടിംഗ് നടക്കില്ല അപ്പൊ ഇന്ന് വർക്ക് ഉണ്ടാവില്ല അപ്പൊ ഓരോ ദിവസം കഴിയുമ്പോഴും എനിക്ക് ഇങ്ങനെ ഉള്ളില് ഇത് ഓക്കെ ഞാനിപ്പോ എന്തായാലും ഈ സിനിമയുടെ സംവിധായകൻ ഇത് തീർക്കാൻ വേണ്ടി നിൽക്കുന്നു അദ്ദേഹം വേറെ ഒരുപാട് കാര്യങ്ങൾ ഇടയിൽ നിന്നാണല്ലോ വന്ന് ആ അതിൻ്റെ ഒരു അഞ്ചാമത്തെ ആറാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ഐ വിൽ നെവർ ഫോർ ദിസ് ഒരു ദിവസം ഞാൻ പോയിട്ടു സാർ സോറി ഇന്നും ഷൂട്ട് നടക്കില്ല ആദ്യം പറഞ്ഞ മോനെ അത് കുഴപ്പമില്ല മോൻ അത് നന്നായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു അപ്പൊ ഞാനൊന്നും ഒരിക്കലും മറക്കില്ല ഇറ്റ് ഈസ് നോട്ട് ജസ്റ്റ് എ ബിഗ് ബിഗ് മെമ്മറി ഫോർ മീ ആസ് എ ഫിൽ മേക്കർ ഇറ്റ് ഈസ് എ ലെസൺ ഫോർ മീ ആസ് എൻ ആക്ടർ അപ്പോ താങ്ക് യു ലാലട്ട ഫോർ ബീയിങ് ഹു യു ആർ ലാലട്ട ഇല്ലെങ്കിൽ വിത്തൌട്ട് യു ഐ ഡോൺ നോ ഇഫ് എനി ഓഫ് ദിസ് വിൽ ഹാപ്പൻ ഇറ്റ് ഞാൻ ഐ ഡോൺ ഇഫ് ഐ ബി ഞാനൊരു ഡയറക്ടർ ആകുമായിരുന്നു എന്ന് പോലും എനിക്കറിയില്ല കാരണം ഐ കീപ് സെയിങ് ഐ വാസ് എൻ ആക്സിഡന്റൽ ഡയറക്ടർ മുരളി മൈ ബ്രദർ വളരെ ഒരു പെട്ടെന്നൊരു ഒരു ദിവസം ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞത് ഡയറക്റ്റ് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു ഞാനത് ചെയ്യാമെന്ന് പറയുന്നു അപ്പം തന്നെ അത് ആന്റണി പെരുമ്പാറിനോടും ലാൽ പിച്ച് ചെയ്യുന്നു ലാൽ സാർ അത് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ ഡയറക്ടറായത് സോ ഐ കംപ്ലീറ്റ്ലി ഓ മൈ ഡയറക്ടോറിയൽ കരിയർ ആക്ച്വലി ടു ലാൽ സർ ആന്റണി ആൻഡ് മുർളി